സാധാരണ വൈറ്റ് ഹൗസിൽ നടക്കുന്ന ചർച്ചകൾ പലതും നമ്മൾ പുറത്ത് കാണാറില്ല, വളരെ രഹസ്യ സ്വഭാവം പുലർത്താറുണ്ട്. ഇനി അഥവാ പുറത്ത് നമ്മളൊരു ചർച്ച കാണുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതൊരു മര്യാദയുടെ പുറത്തൊക്കെ ആയിരിക്കും. എന്നാൽ എനിക്ക് തോന്നുന്നു സമീപകാല ചരിത്രത്തിൽ ആദ്യമായിട്ട് അമേരിക്കയിൽ വച്ച്, വൈറ്റ് ഹൗസിൽ വച്ച് അമേരിക്കൻ പ്രസിഡന്റുമായിട്ടും വൈസ് പ്രസിഡന്റുമായിട്ടും മറ്റൊരു രാജ്യത്തിന്റെ ഭരണാധികാരി തല്ലുണ്ടാക്കുകയാണ്, വഴക്ക് കൂടുകയാണ്, ഭയങ്കരമായിട്ട് തർക്കിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് ഇന്നലെ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ട് കൂടിക്കാഴ്ച നടത്താൻ വേണ്ടിയിട്ട് Ukraine പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി US-ലെത്തുകയാണ്. വൈറ്റ് ഹൗസിൽ trump നേരിട്ട് തന്നെ വന്ന് പുള്ളിയെ വൈറ്റ് ഹൗസിലേക്ക് എത്തിയ സെലൻസ്കിയെ സ്വീകരിക്കുന്നു. വളരെ സൗഹാർദ്ദപരമായിരുന്നു ആദ്യ കൂടിക്കാഴ്ച. അതിനുശേഷം ഇരുവരും അകത്തേക്ക് പോകുന്നു. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളുടെ മുമ്പിൽ, അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കമുണ്ട്, ഓഫീസേഴ്സൊക്കെ ഉണ്ട്, ചർച്ചകൾ തുടങ്ങി. ഈ ചർച്ചകൾക്കിടയിലാണ് വളരെ രൂക്ഷമായിട്ടുള്ള തർക്കങ്ങൾ ഉണ്ടായത്. Ukraine പ്രസിഡന്റിന് നേരെ അമേരിക്കൻ പ്രസിഡന്റും വൈസ് പ്രസിഡന്റ്, അതായത് വാൻസും JD വാൻസും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. അതായത് നിങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിന് ശ്രമിക്കുകയാണോ എന്നതടക്കമുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചത്. മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് നടന്ന ചർച്ച രണ്ട് രീതിയിൽ കാണാം. ഒന്ന്, സെലൻസ്കിയെ വല്ലാതെ അങ്ങ് അപമാനിക്കുന്നുണ്ട് ആ ചർച്ചയിൽ, വല്ലാതെ അങ്ങ് അപമാനിക്കുന്നുണ്ട്. രണ്ട്, സെലൻസ്കി യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നത് സീരിയസ് ആയിട്ടുള്ള ഒരു ആരോപണം തന്നെയാണ്. അത് വെറുതെ തള്ളിക്കളയാൻ പറ്റില്ല. ഈ യുദ്ധം ഉണ്ടാക്കിയതും അയാളുടെ പിടിപ്പുകേടാണ്. ജനങ്ങൾ അയാളെ വിശ്വസിച്ച് നല്ലൊരു ഭാവി സ്വപ്നം കണ്ട് ഇയാൾ വോട്ട് ചെയ്തു. ഇയാള് ഇയാളുടെ വിഡ്ഢിത്തം കാരണം ആ ജനതയെ കൊലയ്ക്ക് കൊടുത്ത് ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിട്ടു. അപ്പോൾ സെലൻസ്കിയാണ് ഇതിലെ ഒന്നാമത്തെ കുറ്റക്കാരൻ, അതിൽ ഒരു തർക്കവുമില്ല. എന്നാൽ അതേ സമയത്ത് തന്നെ അതിഥിയായിട്ടെത്തിയ ആളോട് ഈ വിധത്തിൽ അയാൾ അപമാനിക്കുന്ന തരത്തിലുള്ള തർക്കം ഒഴിവാക്കാമായിരുന്നു. കാരണം ഇത് US-ൽ നടക്കുന്ന കാര്യമാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ പ്രസിഡന്റിന്റെ ചേംബറും സമീപത്ത് ആ ഒരു ഓഫീസ് റൂമും മുഴുവൻ ഒരു ചന്ത പോലെയുള്ള ഒരു അവസ്ഥയിലായിരുന്നു. എന്ന് വെച്ചാൽ വളരെ ലോ ലെവലിലുള്ള തർക്കങ്ങളും ചർച്ചകളുമായിരുന്നു. അല്ലെങ്കിൽ ഇവര് ഡോറ് ക്ലോസ് ചെയ്തിട്ട് സംസാരിക്കണമായിരുന്നു. ഇത് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് നടന്ന ചർച്ച അമേരിക്കയുടെ ഒരു ആഗോള തലത്തിലുള്ള ആ ഒരു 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 പ്രഭാവത്തിൽ കാര്യമായിട്ട് മങ്ങൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സെലൻസ്കിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. അയാൾ ഒരു ഫെയിൽഡ് സ്റ്റേറ്റിന്റെ ഹെഡാണ്. അയാളൊരു യുദ്ധത്തിൽ തോക്കാൻ പോകുന്ന ആളാണ്. എന്നാൽ US-ന്റെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് കളഞ്ഞു കുളിക്കുന്ന തരത്തിലുള്ള തർക്കങ്ങളായിരുന്നു അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. അതായത് നമ്മുടെ സെലൻസ്കി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബൈഡൻ അഡ്മിനിസ്ട്രേഷനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതിൻ്റെ ഒരു ചുരുക്ക് ട്രംപിനും JD വാൻസിനുമുണ്ട്. മാത്രമല്ല പുടിനുമായിട്ട് സഹകരിക്കാനാണ് trump ആഗ്രഹിക്കുന്നത്, ഒരു ഫൈറ്റ് ആഗ്രഹിക്കുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം ഇവിടെ രണ്ട് വിഷയങ്ങൾ ഈ കാര്യത്തിലുണ്ട്. ഒന്ന്, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ യുദ്ധം ഉണ്ടാക്കിയതിൽ വലിയൊരു പങ്ക് സെലൻസ്കിക്കുണ്ട്. എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ലോകത്തിന് അതാണ് നല്ലത്. തീർച്ചയായിട്ടും ഒരു മൂന്നാം ലോക മഹായുദ്ധം അല്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യത പോലുമുണ്ട് ഇത് നീണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ആ നിലയ്ക്ക് ട്രംപിന്റെയും JD വാൻസിന്റെയും നിലപാടുകളോടൊപ്പമാണ് നമുക്ക് ഏറ്റവും യോജിക്കാൻ കഴിയുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ ഒരു ഗസ്റ്റായിട്ട് വന്ന ആളെ പബ്ലിക്കിൽ പിടിച്ചിരുത്തി ഇങ്ങനെ അപമാനിക്കേണ്ട കാര്യമോ അല്ലെങ്കിൽ അയാളെ ബ്ലെയിം ചെയ്യേണ്ട കാര്യമോ ഇല്ല. ഈ ഒരു യുദ്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സെലൻസ്കിക്കൊപ്പം തന്നെ ഒരുപോലെ ഇതിൽ പങ്കുള്ളൊരു രാജ്യമാണ് അമേരിക്ക. ആര് ഭരിച്ചിരുന്നതാകട്ടെ, അമേരിക്ക എന്ന രാജ്യത്തിന് ഇതിൽ വലിയൊരു പങ്കുണ്ട്. ജോ ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് Ukraine റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ Ukraine എ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക അവരുടെ ആയുധങ്ങൾ പരീക്ഷിച്ചു, അവരുടെ ആയുധ വ്യാപാരം വർദ്ധിപ്പിച്ചു, അമേരിക്ക ഒരുപാട് നേട്ടമുണ്ടാക്കി. ആ ജനത എന്തൊക്കെ പറഞ്ഞാലും അവരുടെ തെറ്റാണ്, സെലൻസ്കിയുടെ തെറ്റാണ്, അനുഭവിച്ചത് അവരാണ്. US സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു. അപ്പോൾ US സഹായിച്ചതിന് സെലൻസ്കി നന്ദി കാണിക്കണമെന്ന് trump പറയുമ്പോൾ ഈ യുദ്ധം ഉണ്ടാക്കിയതിൽ അമേരിക്കയുടെയും ബൈഡൻ ഭരണകൂടത്തിന്റെയും പങ്കിനെ അദ്ദേഹം വിസ്മരിക്കാനും പാടില്ല. അപ്പോൾ ഈ ഘട്ടത്തിൽ അമേരിക്ക ഇങ്ങനെ ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ വിളിച്ച് പബ്ലിക്കായിട്ട് അധിക്ഷേപിച്ച് വിടുന്ന സമയത്ത് ലോകത്ത് US-ന് മേലുള്ള വിശ്വാസം ഇടിഞ്ഞു താഴുകയാണ് എന്ന് trump മനസ്സിലാക്കുന്നില്ല. അമേരിക്ക എങ്ങനെയാണ് ലോക പോലീസായത്? പൈസ ഉള്ളതുകൊണ്ടോ ആയുധമുള്ളത് കൊണ്ടോ മാത്രമല്ല, അമേരിക്ക ഒരുപാട് രാജ്യങ്ങളെ കൂടെ നിർത്തുക കൂടി ചെയ്തപ്പോഴാണ് ലോക പോലീസായത്. ഇപ്പൊ അമേരിക്ക കൂടെ നിൽക്കുന്നവർക്കൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. എന്താന്നല്ലേ? ഞങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശം. അമേരിക്കയെ വിശ്വസിച്ചാൽ സെലൻസ്കിയുടെ അവസ്ഥയായിരിക്കും നിങ്ങൾക്ക്. ഏത് സമയത്തും നിലപാട് മാറ്റുന്ന ഒരു രാജ്യമായിട്ട് അമേരിക്ക മാറുകയാണ്. അതായത് ഇനി അങ്ങോട്ട് US trust ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ട്ണറല്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? ലോകരാജ്യങ്ങൾ US-ന് കൊടുക്കുന്ന പ്രാധാന്യം കുറയും. US ഇനി എത്ര പവർഫുൾ എന്ന് പറഞ്ഞാലും എത്ര റിച്ച് എന്ന് പറഞ്ഞാലും. ആ അർത്ഥത്തിൽ ട്രംപിന്റെ അഡ്മിനിസ്ട്രേഷൻ ഒരു മണ്ടത്തരമാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഒരു അടച്ചിട്ട മുറിയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞാൽ കുഴപ്പമില്ലെന്നേ, ലോകം അറിഞ്ഞു പോയത്. ഇനി ട്രംപിനെ ആരാണ് വിശ്വസിക്കുക? US-നെ ആരാണ് വിശ്വസിക്കുക? അതൊന്ന്. രണ്ട്, ഈ യുദ്ധം അവസാനിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സെലൻസ്കി എന്ന വ്യക്തി ഇതുവരെ ചെയ്ത വെച്ച് നോക്കുമ്പോൾ അയാൾക്ക് കിട്ടേണ്ട ഒരു അടിയായിട്ടൊക്കെ നമുക്ക് തോന്നും. എന്നാലും വിളിച്ചു വരുത്തി അപമാനിക്കേണ്ടിയിരുന്നില്ല. സെലൻസ്കിയും കുറച്ച് റൂഡായി. പ്രത്യേകിച്ച് JD വാൻസും സെലൻസ്കിയും തമ്മിൽ നല്ല ഉടക്കുണ്ടായിരുന്നു എന്നുള്ളത് കാണാൻ പറ്റും. ആ വീഡിയോ ഒക്കെ യൂട്യൂബിനകത്തുണ്ട്. ട്രംപുമായിട്ടും അങ്ങനെ തന്നെയാണ്. വളരെ നല്ല രീതിയിലുള്ള ഒരു ഉടക്കാണ് ഉണ്ടായത്. ആദ്യമായിട്ടാണ് US-ൽ അതിഥിയായിട്ടെത്തുന്ന ഒരു ഭരണാധികാരി, അതും വൈറ്റ് ഹൗസിൽ വെച്ച് ഈ തരത്തിൽ അവരോട് തർക്കിക്കുകയും വഴക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. സെലൻസ്കി ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പെരുമാറി, അമേരിക്കയെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് JD വാൻസും ട്രംപും വളരെ പരുഷമായ ഭാഷയിൽ സംസാരിക്കുന്നുമുണ്ടായിരുന്നു. അതായത് ഭയങ്കരമായിട്ട് വിളിച്ചിരുത്തി അങ്ങോട്ട് ഇല്ലാതാക്കി കളഞ്ഞു സെലൻസ്കിയെ. ഇപ്പോൾ സെലൻസ്കിക്ക് തോന്നിക്കാണും വരേണ്ടിയിരുന്നില്ല എന്ന്. അത്രയും നാണം കെടുത്തിയിട്ടാണ് വിട്ടത്. അപ്പോൾ യുദ്ധം അവസാനിക്കേണ്ടത് ആവശ്യമാണ്. ഈ Ukraine എന്ന് പറയുന്ന രാജ്യം, അതിന്റെ ഭരണാധികാരി സെലൻസ്കി കാണിച്ച ബുദ്ധിമോശം, അമേരിക്ക വിശ്വസിച്ചു എന്നൊരു ബുദ്ധിമോശം കൂടി ഇയാൾ കാണിച്ചു. അതായത് ബൈഡന്റെ ഗവൺമെന്റ് പറഞ്ഞതൊക്കെ ഇയാൾ അതേപടി വിഴുങ്ങി വിശ്വസിച്ചു. എപ്പോഴും സഹായിക്കാൻ അവരുണ്ടാകുമെന്ന് കരുതി. പക്ഷെ അതൊന്നും നടന്നില്ല. നാറ്റോയിൽ അംഗമാകാനുള്ള അതിമോഹമാണ് Ukraine എന്നീ അവസ്ഥയെ കൊണ്ടെത്തിച്ചത്. കാണുമ്പോൾ സഹതാപം തോന്നിപ്പോവുകയാണ്. കാരണം നഷ്ടം മുഴുവൻ Ukraine ആണ്. ഇവിടെ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമേ Ukraine ഉള്ളൂ. റഷ്യയ്ക്കും പറയാൻ കുറെ നഷ്ടങ്ങൾ ഉണ്ടാവും തീർച്ചയായിട്ടും. അമേരിക്കയ്ക്കോ ലാഭം മാത്രമേ ഉള്ളൂ ഈ യുദ്ധവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.